നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്ന വാർത്ത എന്താണെന്നുള്ള കാര്യം നിങ്ങൾ ടൈറ്റിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. കാരണം ഇന്നലെ മുതൽ പറഞ്ഞു കേൾക്കുന്ന ഒരു വാർത്തയാണ് മോഹൻലാലും ലിജോ ജോസ് പെല്ലിശ്ശേരിയും വീണ്ടും ഒന്നിക്കുന്നു എന്നുള്ളൊരു വാർത്ത. ഈ ഒരു വാർത്ത ഇന്നലെ മുതൽ പറഞ്ഞു കേൾക്കുന്നതല്ല, കൃത്യമായിട്ട് ലാസ്റ്റ് പടം മലൈക്കോട്ടെ വാലിബൻ റിലീസ് ചെയ്തതിന് ശേഷം ഏകദേശം ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തൊട്ട് കേൾക്കുന്നതാണ് ഈ ടീം വീണ്ടും വരുന്നു എന്നുള്ളത്. എല്ലാവരും പറയുന്നത് ലിജോ ജോസ് പെല്ലിശ്ശേരി വീണ്ടും മലൈക്കോട്ടെ വാലിബന്റെ രണ്ടാം ഭാഗവുമായിട്ട് വരുന്നു എന്നുള്ളൊരു വാർത്തയാണ്. നമുക്കപ്പോൾ ഈ ഒരു വീഡിയോ കുറിച്ച് ലഭ്യമായിട്ടുള്ള റിപ്പോർട്ടുകളുമായിട്ട് ഒരു ചെറിയ ഒരു വീഡിയോ ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെയും കമന്റുകളും താഴെ വരുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടുകൂടി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അതിനു മുമ്പ് ഒരു ചെറിയ കാര്യം, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മുടെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന് പറയുന്ന സംവിധായകൻ കഴിവുള്ളവനാണോ കഴിവ് കെട്ടവനാണോ എന്നുള്ളതിനെപ്പറ്റി ഒരു ചർച്ചയുടെ ആവശ്യമില്ല. അദ്ദേഹത്തിന്റെ ഒരു പടം പരാജയപ്പെട്ടു അല്ലെങ്കിൽ രണ്ട് പടം പരാജയപ്പെട്ടു എന്ന് പറഞ്ഞതുകൊണ്ട് അദ്ദേഹത്തിനെ കഴിവില്ലാത്തവനായിട്ട് തള്ളി മാറ്റുന്നതിൽ വലിയ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മോഹൻലാലിന്റെ കഴിവിനെ കുറിച്ച് ഇവിടെ സംസാരിക്കേണ്ട കാര്യം പോലുമില്ല. ഇത്രയും കൊല്ലമായിട്ട് ഇവിടെ നിൽക്കുന്ന വ്യക്തിയാണ്. പിന്നെ എന്താണ് മലൈക്കോട്ടെ വാലിബന് പറ്റിയത്? എന്തുകൊണ്ടാണ് അവർ വീണ്ടും ഒന്നിക്കുന്നു എന്ന് പറയുമ്പോൾ ഇത്രയധികം നെഗറ്റീവ് കമന്റുകൾ വരുന്നത്? അത് തന്നെയാണ് ഇവിടെ നമ്മൾ ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. മലൈക്കോട്ടെ വാലിബന്റെ രണ്ടാം ഭാഗമായിരിക്കില്ല ഇവർ വീണ്ടും ഒന്നിക്കുന്ന ചിത്രം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഏകദേശമായിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. മലൈക്കോട്ടെ വാലിബൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് ഈ ഒരു അവസരത്തിൽ രണ്ടാം ഭാഗം പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല, അത് ആദ്യമേ തന്നെ പറയട്ടെ. അപ്പോൾ പിന്നീട് ഇവർ ഒന്നിക്കുന്ന ചിത്രം അതെന്താണെന്ന് ചോദിച്ചാൽ ഒരു ആക്ഷൻ ഓറിയന്റഡ് ആയിട്ടുള്ള, പ്യുവർ ആക്ഷൻ ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു ചിത്രമായിരിക്കും എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഒഫീഷ്യലായിട്ട് ആരും തന്നെ പറഞ്ഞിട്ടില്ല എന്നുള്ളതും കൂടി ഇവിടെ എടുത്തു പറയുന്നു. അങ്ങനെ പറയുമ്പോൾ എല്ലാവരും കരുതും, ആ ഓക്കെ, മോഹൻലാലിനെ വെച്ചിട്ടൊരു ആക്ഷൻ പടം ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നല്ല പടമായിരിക്കും എന്നെല്ലാവരും കരുതും. സ്വാഭാവികമല്ലേ? അത് തന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യവും സംഭവിച്ചത്. അതായത് മലൈക്കോട്ടെ വാലിബൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് പറ്റി ഏറ്റവും വലിയ മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ആ സിനിമയുടെ മാർക്കറ്റിംഗ് മാത്രമാണ്. സിനിമ മോശമല്ല, സിനിമ നിങ്ങൾ ഒരിക്കൽ കൂടി കണ്ടു നോക്കൂ. അത് കണ്ടിട്ടുള്ള ആളുകൾക്ക് കൃത്യമായിട്ട് അറിയാം ആ സിനിമ മോശമല്ല എന്നുള്ളത്. സിനിമയ്ക്ക് എന്താണ് പറ്റിയത് എന്ന് പറഞ്ഞാൽ കാണാൻ വന്നിരിക്കുന്ന പ്രേക്ഷകർക്ക് മുന്നിലേക്ക് അവർ ആദ്യമേ ഒരു സംഭവം ഇട്ടുകൊടുത്തു. ഈ പടം ഇങ്ങനെയൊക്കെ ആയിരിക്കും, മോഹൻലാലിനെ കാണിക്കുമ്പോൾ തിയേറ്റർ കിടന്ന് കിടുങ്ങും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഡയലോഗ്സുകൾ ഇട്ടുകൊടുത്ത് അത് പ്രതീക്ഷിച്ച് വന്ന് സിനിമ കാണാനായിട്ട് ഇരിക്കുന്നവന് ഒരു നനഞ്ഞ പടക്കമാണ് കിട്ടുന്നത്. എന്നാൽ അതൊന്നും പറയാതെ ഇതൊരു പരീക്ഷണ ചിത്രമാണ് എന്നുള്ളൊരു അഭിപ്രായത്തിൽ ഈ ഒരു സിനിമ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആ രീതിയിലുള്ള ഓഡിയൻസിനെ ആ സിനിമ ക്രിയേറ്റ് ചെയ്യുമായിരുന്നു. ആ സിനിമയുടെ മേക്കിങ്ങിനെ കുറിച്ച് പിന്നീട് പലരും പറഞ്ഞിരുന്നത്, നമ്മൾ ആ ചിത്രത്തിന്റെ റിവ്യൂ ചെയ്യുന്ന സമയത്ത് തന്നെ പറഞ്ഞതാണ്, ഒരു അമർചിത്രകഥ കാണുന്ന രീതിയിൽ, അതായത് നമ്മളിപ്പോ ഒരു ബാലരമയിലും ഒക്കെ ബാലമംഗളൊക്കെ, ബാലരമയാണ് എൻ്റെ ഓർമ്മയിലുള്ളൂ, പിന്നെ അങ്ങനെ വേറെ കുറെ പുസ്തകങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ അതിനകത്തൊക്കെ കാണുന്ന ചില ചരിത്രപരമായിട്ടുള്ള നോവലുകളൊക്കെ ഉണ്ട്. മഹാഭാരതത്തിന്റെയൊക്കെ ഒരു ഇതൊക്കെ ഉണ്ടാവും, എന്താ പറയാ, ചെറിയ ചെറിയ കഥകളൊക്കെ ഉണ്ടാവും ആ പഴയ ഇതിനകത്ത്. അതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെയൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ ഇതിനകത്ത് മോഹൻലാലിന്റെ ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത് ആ തുണി ഉടുത്ത് തന്റെ ഷാളെടുത്ത് വീശി, ആ വീശില് ഷാള് വന്ന വലിയ മല്ലന്റെ മേത്ത് കുരുങ്ങുന്നു, അത് വെച്ച് രണ്ട് കറക്ക് കറക്കി അയാളെ എടുത്ത് എറിയുന്നു. ഇത് ബാലരമേലെ പഴയ ആ ഒരു കഥാപാത്രങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ആ ഒരു ഇതിനകത്ത് നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ആ ഒരു മേക്കിംഗ് ശൈലിയാണ്. അത് അങ്ങനെ തന്നെ അദ്ദേഹം എടുത്ത് ഒരു സിനിമ ചെയ്തിരിക്കുന്നതാണ് ഈ പറഞ്ഞ മലൈക്കോട്ടെ വാലിബൻ എന്ന് പറയുന്ന സിനിമ. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഒരിക്കലും ഒരു ഷാളെടുത്ത് വീശി കഴിഞ്ഞ് അത് വെച്ചിട്ട് വില്ലൻ ചുറ്റി മറിഞ്ഞ് വീഴുന്നത് കണ്ടിട്ട് തിയേറ്റർ കിടുങ്ങില്ല എന്നുള്ളൊരു കാര്യം കോമൺ സെൻസ് ഉള്ള ഏതൊരാൾക്കും അറിയാവുന്നതാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ആ ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഇതൊരു ഇങ്ങനെ ഒരു സംഭവമായിരിക്കുമെന്ന് അവർ കൊടുത്തത്? അതങ്ങനെയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇതിങ്ങനെ ഒരു അമർ ചിത്രകഥ രീതിയിലുള്ള ഒരു മേക്കിംഗ് ആണ്, ഇതൊരു പുതിയ പരീക്ഷണമാണ്, ഞങ്ങൾക്ക് ഒരു ഉറപ്പുമില്ല ഈ പടം തിയേറ്ററിൽ വിജയിക്കുമോ ഇല്ലയോ എന്നുള്ളത്, ആ ഒരു രീതിയിലാണ് ഈ ചിത്രത്തിന്റെ ഒരു പ്രൊമോഷൻ നടന്നിരുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സിനിമ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു സിനിമയായിരിക്കും. ഇന്ത്യൻ സിനിമയിൽ ഇതുവരെ പരീക്ഷിക്കാത്ത ഒരു മേക്കിംഗ് ശൈലിയാണ് പ്രതീക്ഷിച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സിനിമയ്ക്ക് അതിൻ്റെതായിട്ടുള്ള ഓഡിയൻസിനെ കിട്ടുമായിരുന്നു. എന്നാൽ ഈ സിനിമ പ്രൊമോട്ട് ചെയ്തത് എങ്ങനെയാണ്? വലിയ ഗംഭീരമായിട്ടുള്ള ഫൈറ്റ് രംഗങ്ങൾ, mohanlal ഗുസ്തിക്കാരനായിട്ട് വരുന്നു, വലിയ മല്ലന്മാരെ ഇടിച്ചിടുന്നു, 30 കോടി രൂപ ബഡ്ജറ്റ്. എന്തിനായിരുന്നു ആ 30 കോടി രൂപ എന്നുള്ളത് തന്നെ ഒരു വലിയ ചോദ്യമാണ്. ആ 30 കോടി പോലും ഓടിക്കിട്ടിയില്ല എന്നുള്ളതും കൂടി ഒരു വാസ്തവമായിട്ട് എടുത്തു വെക്കേണ്ടതാണ്. അതായത് മൊത്തം കളക്ഷൻ, പ്രോഫിറ്റ് പ്രൊഡ്യൂസർ ഷെയർ അല്ല, മൊത്തം കളക്ഷൻ പോലും 30 കോടി തികഞ്ഞു എന്നുള്ളത് സംശയമാണ്. അപ്പോൾ അത്രയും വലിയ ഒരു ബഡ്ജറ്റ് കയ്യിൽ കിട്ടിയിട്ട്, മോഹൻലാലിനെ പോലെയുള്ള ഒരാളെ കയ്യിൽ കിട്ടിയിട്ട്, ഇതുപോലെ ഒരു പരീക്ഷണം ചെയ്യാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും കിട്ടിയിട്ട് എന്തിനായിരുന്നു ഇങ്ങനെ റോങ് ആയിട്ടുള്ള പ്രൊമോഷൻ എന്നുള്ളൊരു വലിയ ചോദ്യമാണ്. ഇപ്പോൾ അവർ ഇപ്പോഴത്തെ മലൈക്കോട്ടെ വാലിബൻ കഴിഞ്ഞ് ഇപ്പോൾ വീണ്ടും ഒന്നിക്കുന്നു എന്ന് പറയുന്ന സിനിമയുടെയും പറഞ്ഞു കേൾക്കുന്നത് ചിത്രം ഒരു ആക്ഷൻ ഓറിയന്റഡ് സിനിമയായിരിക്കും എന്നുള്ളതാണ്. മലൈക്കോട്ടെ വാലിബന്റെ രണ്ടാം ഭാഗമല്ല എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സിനിമ ആശീർവാദമായിരിക്കും പ്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളൊരു വാർത്ത കേൾക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ആശീർവാദ് പ്രൊഡ്യൂസ് ചെയ്യുന്നു എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ട് തന്നെ ഈ സിനിമയുടെ പ്രൊമോഷൻ കറക്റ്റായിട്ടുള്ള രീതിയിലായിരിക്കും എന്നുള്ളത് നമുക്ക് ഊഹിക്കാം. സിനിമ നല്ലതാണോ ചീത്തയാണോ എന്നുള്ളതിനേക്കാൾ അപ്പുറമായിട്ട് പ്രൊമോഷൻ കൊണ്ട് അവർ കാര്യമായിട്ട് ഒരു ഓളം ഇവിടെ സൃഷ്ടിക്കാൻ കഴിവുള്ള ഒരു മലയാളത്തിലെ ഏക കമ്പനി എന്ന് തന്നെ പറയാവുന്ന ഒരു സംഭവമാണ് ആശീർവാദ് ഫിലിംസ്. അപ്പോൾ തീർച്ചയായിട്ടും പ്രൊമോഷന്റെ കാര്യത്തിൽ ഈ ഒരു പ്രാവശ്യം ഓക്കെ ആയിരിക്കുമെന്ന് വിശ്വസിക്കാം. പക്ഷെ ഈ ആക്ഷൻ സിനിമയാണ് മോഹൻലാലിനെ വെച്ച് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള ആക്ഷൻ സിനിമ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അതിനകത്ത് വീണ്ടും ഒരു ഇത് പരീക്ഷണം എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ അത് ആ രീതിയിൽ തന്നെ മാർക്കറ്റ് ചെയ്യുക. അല്ലാതെ ഈ പറഞ്ഞ മാതിരി ആക്ഷൻ വെച്ചിട്ട് ഒന്നോ രണ്ടോ ആക്ഷൻ രംഗങ്ങൾ വെച്ചിട്ട് ഇത് വലിയ സംഭവമാണെന്നൊക്കെ പറഞ്ഞ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കാണാനേ പ്രേക്ഷകർ വരത്തുള്ളൂ. അല്ലാതെ ഈ പരീക്ഷണം കണ്ടു കഴിഞ്ഞാൽ അവന്മാർക്ക് ബോറടിക്കുമോ? തീർച്ചയായിട്ടും ബോറടിക്കും. ഈ ഒരു മലൈക്കോട്ടെ വാലിബൻ എന്ന് പറയുന്ന സിനിമയിലൂടെ കിട്ടിയ ആ ഒരു അടി തീർച്ചയായിട്ടും ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന് പറയുന്ന ഡയറക്ടർക്ക് ഒരു ക്ലാസ് ആയിരിക്കട്ടെ എന്ന് വിശ്വസിക്കുന്നു. പക്ഷെ ഇവിടെ അദ്ദേഹത്തിന് ആ ഒരു ക്ലാസ് ഇടയ്ക്കിടയ്ക്ക് കിട്ടാറുണ്ട് എന്നുള്ളതും കൂടി ഓർക്കുക. ഡബിൾ ബാരൽ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഡബിൾ ബാരൽ ഒരു മോശം സിനിമയായിട്ട് എനിക്ക് അന്നും തോന്നിയിട്ടില്ല, ഇന്നും തോന്നിയിട്ടില്ല. എനിക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്ന ഒരു കാര്യമുണ്ട്, ആ ഡബിൾ ബാരൽ എന്ന് പറയുന്ന സിനിമ വരും കാലങ്ങളിൽ മലയാളത്തിൽ അറിയപ്പെടുന്ന ഒരു സിനിമയായിട്ട് മാറും. ഓ, അന്ന് 10-25 കൊല്ലം മുമ്പ് ഇതുപോലൊരു പരീക്ഷണം ഇവിടെ ചെയ്തിരുന്നല്ലോ എന്ന് പറയുന്ന രീതിയിൽ ഒരു സിനിമയായിട്ട് ഡബിൾ ബാരൽ മാറുമെന്നുള്ളൊരു കാര്യത്തിൽ എനിക്ക് സംശയമില്ല. പക്ഷേ ആ സിനിമയ്ക്ക് അത്രയധികം ബഡ്ജറ്റ്, അന്ന് വലിയ ബഡ്ജറ്റ്, 20 കോടിക്ക് മുകളിൽ ബഡ്ജറ്റ് വന്ന ഒരു സിനിമയാണന്ന്. അത് അത്രയും വലിയ ബഡ്ജറ്റ് കിട്ടി പൃഥ്വിരാജിനെ പോലെ അല്ലെങ്കിൽ ആസിഫ് അലിയെ പോലെ അല്ലെങ്കിൽ ആ സിനിമയിൽ അത്ര ആർട്ടിസ്റ്റുകളുണ്ടെന്ന് തന്നെ നോക്കുക. ആസിഫ് അലിയാണ് ആ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായത് ആ പടത്തിന്റെ ക്ലൈമാക്സ് സീനിലാണ്. കാരണം അത്രയും നേരം ആസിഫ് അലിനെ എനിക്ക് മനസ്സിലായില്ല. അതേ രീതിയിലുള്ള മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് വന്ന് എന്തൊക്കെയോ കാട്ടിക്കൂട്ടി. പക്ഷെ ആ കാട്ടിക്കൂട്ടുന്ന സംഭവത്തിന് അതിൻ്റെതായിട്ടുള്ള രീതിയിലുള്ളൊരു മാർക്കറ്റിംഗ് കൊടുത്തിരുന്നെങ്കിൽ ആ ഒരു സിനിമയും ശ്രദ്ധിക്കപ്പെട്ടേനെ, അല്ലെങ്കിൽ കാലങ്ങൾക്ക് അതീതമായിട്ട് ജീവിക്കുന്ന ഒരു സിനിമയായിട്ട് അത് വരുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ ആ ഒരു സിനിമ ഒരു തിയേറ്റർ വൻ ദുരന്തമായിട്ട് മാറിയ ഒരു സിനിമയാണ്. എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ഷോ മാത്രമൊക്കെ ഓടിയിട്ടുള്ളൂ, അത്രയധികം നെഗറ്റീവ് വന്ന ഒരു സിനിമയാണ്. പക്ഷെ അതിനുശേഷം അദ്ദേഹം പിന്നീട് രണ്ട് അടിപ്പൻ സിനിമകൾ ചെയ്തു, വീണ്ടും ശക്തമായിട്ട് തിരിച്ചു വന്നു, ഓരോ ലെവലിലേക്ക് വരുന്നു. പക്ഷെ അവിടെയൊക്കെ ശ്രദ്ധിക്കേണ്ടത് അതെല്ലാം ചെറിയ ബഡ്ജറ്റ് സിനിമകളായിരുന്നു. അങ്കമാലി ഡയറീസ് ആയാലും അല്ലെങ്കിൽ ഓരോ പടങ്ങൾ ജല്ലിക്കെട്ടായാലൊക്കെ നോക്കുമ്പോൾ അതെല്ലാം ചെറിയ ബഡ്ജറ്റ് പടങ്ങളായിരുന്നു. ഏറ്റവും അവസാനം ചെയ്ത നൻപകൽ നേരത്ത് മയക്കം പോലും ഒരു ചെറിയ ബഡ്ജറ്റ് സിനിമയായിരുന്നു. വലിയ ബഡ്ജറ്റുകൾ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ കയ്യിൽ കിട്ടുമ്പോൾ, വലിയ നായകന്മാരെ അദ്ദേഹത്തിന്റെ കയ്യിൽ കിട്ടുമ്പോൾ അദ്ദേഹം ആ വലിയ ബഡ്ജറ്റ് വെച്ചിട്ട് തന്റെ പരീക്ഷണങ്ങൾ മൊത്തം ഇറക്കി തീർക്കുകയാണ്. അടുത്ത പരീക്ഷണത്തിന് വേണ്ടി ഇനിയൊരു സമയം കിട്ടിയില്ലെങ്കിലോ എന്ന് കരുതി എല്ലാ പരീക്ഷണങ്ങളും ഈ ഒറ്റ സിനിമയിൽ ഇറക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അത് തന്നെയാണ് മലൈക്കോട്ടെ വാലിബനിലായാലും ഡബിൾ ബാരലിലായാലും സംഭവിച്ചത്. മലൈക്കോട്ടെ വാലിബൻ വരും കാലങ്ങളിൽ ചർച്ച ചെയ്യുമോ എന്നുള്ളത് അറിയത്തില്ല. പക്ഷേ ഡബിൾ ബാരൽ ഉറപ്പായിട്ടും ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന ഒരു സിനിമയായിരിക്കും. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.